Hello friends, Leemus വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് Beetroot തോരനാണ് കേട്ടോ. കുറച്ച് ചെറിയൊരു വ്യത്യാസം ഉണ്ട് ഈ ഇത് കാച്ചുന്നതിന്. പിന്നെ ഇത് ഈ ഗ്രേറ്റർ വെച്ചിട്ടാണ് കേട്ടോ ഗ്രേറ്റ് ചെയ്തേക്കാണ്. കാരണം Beetroot ആയതുകൊണ്ട് വളരെ ചെറുതാക്കി അരിഞ്ഞ അരിയുമ്പോഴാണ് ഒരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ഗ്രേറ്റ് ചെയ്തിട്ടാണ് ഞാൻ Thoran ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് വേഗം ഇൻഗ്രീഡിയൻസിൽ പോവാം. അതിന് വേണ്ടിയിട്ടൊരു മൂന്ന് വലിയ Beetroot ഞാൻ എടുത്തിട്ടുണ്ട്, രണ്ട് മീഡിയം സൈസ് സബോള, പിന്നെ അത്യാവശ്യം നന്നായിട്ട് ഒരു മുറിയേക്കാളും അല്ല അരമുറിയേക്കാളും കുറച്ച് കൂടുതൽ തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. Beetroot ആയതുകൊണ്ട് അത്യാവശ്യം തേങ്ങ വേണം. പിന്നെ കടുക്, ഇഞ്ചി ഒരു മീഡിയം സൈസ് കഷ്ണം, പിന്നെ മഞ്ഞൾ, ഉപ്പ്, പച്ചമുളക്, വെളിച്ചെണ്ണ. ഇപ്പം ഞാൻ ചീഞ്ചട്ടി ഓൾറെഡി ഇതുമ്മ വെച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. ഇതാ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അത്യാവശ്യം കുറച്ച് നേരമായി അത് ചൂടാക്കാൻ വെച്ചിട്ട്, അതുകൊണ്ട് വേഗം ചൂടായിട്ടുണ്ട്. അതൊന്ന് അതിനുശേഷം നമുക്ക് നമുക്ക് കടുക് ഇടാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് കടുക് വേഗം ഇടാണ്. ഒരു സ്പൂൺ, ഈ ഒരു സ്പൂണിൽ കടുക് ഇട്ടിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം നന്നായി ചൂടായിട്ടുണ്ട്. ഞാൻ വേഗം ഇത് അടച്ചു വെക്കുകയാണ്, അത് പൊട്ടിത്തീരട്ടെ. നമ്മുടെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേ അതിലേക്കിനി ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഇടാണ്. അപ്പോൾ ഇതിലേക്ക് ആദ്യം ഞാൻ ഇടുന്നത് സബോളയാണ് കേട്ടോ. സബോള ഇടാം. അതിനുശേഷം പച്ചമുളക് ഒരു മൂന്ന് അത്യാവശ്യം എരിവുള്ള പച്ചമുളക് ഞാൻ എടുത്തേക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് ഇഞ്ചി, ഇനി അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഇളക്കാം. നന്നായിട്ടൊന്ന് ഇളക്കാം. നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. അപ്പം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതേ സബോളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ഇടാണ്. വൺ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാണ്. Then അതിലേക്ക് കുറച്ച് ഉപ്പ് ആവശ്യത്തിന് ഇടാം. ഇത്തിരി ഉപ്പ് എന്തോ വെള്ളം വീണാന്ന് തോന്നുന്നു, ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട പിടിച്ചിട്ടുണ്ട് ഉപ്പ്. ഇതിൽ ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്തി കൊടുക്കാം കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്, Beetroot ആയതുകൊണ്ട് കേട്ടോ. ഈ തേങ്ങ മുഴുവൻ ഞാൻ ഇടുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കാം.
വേപ്പില ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടില്ല, കാരണം ഇത് വേപ്പില എന്താ പറയുക, ഒരു ഡാർക്ക് കളറ് തന്നെയാണല്ലോ. ഇനി പെട്ടെന്ന് അറിയാതെ എങ്ങനെ ഇറങ്ങി പോണ്ട വായിലേക്ക് എന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് വേപ്പില ഇട്ടിട്ടില്ല. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് ഇടണമെങ്കിൽ നിങ്ങൾക്ക് വേപ്പില ഇടാം കേട്ടോ. ഓക്കെ, അതേ നമ്മുടെ തേങ്ങ ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം എരിവുണ്ട് മിളക്, പച്ചമുളകിന് ഒരു നാല് മൂന്നാല് എണ്ണം വലുത് ഞാൻ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വേറെ ഒന്നും ഇടാത്തത്. അപ്പോൾ ഇത് കഴിഞ്ഞു. ഇതിലേക്ക് ഇനി നമ്മുടെ ഗ്രേറ്റ് ചെയ്ത Beetroot ഇതിലേക്ക് ഇടാണ് കേട്ടോ. നിങ്ങൾ ഇടാം. ഇപ്പോൾ തേങ്ങ ഇട്ടതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഞാനതുകൊണ്ട് എപ്പോഴും ഞാൻ ചെയ്യാറുള്ള പോലെ കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ച് ഒഴിച്ചിട്ടാണ് ഇത് മൂടി വെക്കണേ കേട്ടോ. അപ്പം നിങ്ങൾ ഇത് ഇടാം. ഞാൻ അതിന് ശേഷം കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിക്കാൻ കേട്ടോ. അത്യാവശ്യം കുറച്ച് വെള്ളം തേങ്ങ എടുത്ത് വെച്ചതിൽ ഇത്രയധികം വെള്ളം വേണ്ട, ഇതൊന്ന് വേവാൻ പാകത്തിന്. അത് നിങ്ങളുടെ ഉചിതം പോലെ. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ ഇത്രയധികം വെള്ളം വേണ്ട. ഞാനിത് അടി പിടിക്കും, ചീഞ്ചട്ടി ആയതുകൊണ്ട് ചിലപ്പോൾ തേങ്ങ പെട്ടെന്ന് അടി പിടിക്കും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം വെള്ളം കൂടുതൽ ഒഴിച്ചത്. ഇത്രയും വേണ്ട കേട്ടോ, കുറച്ച് കുറച്ചിട്ട് ചെയ്താൽ മതി. നിങ്ങളുടെ പാത്രത്തിനനുസരിച്ച്, നോൺ സ്റ്റിക്കാണോ ഇതാണോ അനുസരിച്ച് നിങ്ങൾ വെള്ളം ഒഴിക്കുക. എന്നിട്ടിത് കുറച്ചും കൂടി ഞാൻ ഉപ്പിടുന്നുണ്ട് ഇതിൽ. ഇത്തിരി കൂടി ഉപ്പിട്ടിട്ട് മൂടി വെച്ച് വേവിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഒന്നും കൂടി ഒന്ന് ഇളക്കാം നമുക്ക്. എന്നിട്ട് മൂടി വെച്ചിട്ട് വേവിക്കാം. ഓക്കെ, ഇതാ നമ്മുടെ ബീട്രൂട്ടും തേങ്ങയുപ്പേരി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ്ങിലേക്ക് ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഞാൻ നേരത്തെ നോക്കിയപ്പോൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ രണ്ട് പ്രാവശ്യം ഉപ്പിട്ടുമല്ലോ, ആവശ്യത്തിന് ഉപ്പുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് കൂടുതൽ ഉപ്പ് വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അത്യാവശ്യം പുളി ഉപ്പും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഞാനിതിപ്പം സ്റ്റവ് ഓഫ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും സെർവിങ്ങിലേക്ക് മാറ്റിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ എന്താ പറയുക Beetroot Thoran. നിങ്ങൾ എന്തായാലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണേ. അങ്ങനെയാണെങ്കിലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ anyway, thank you, thank you so much. Take care, bye bye, take care all.